അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പം ഇന്നത്തെ Lunch box നോക്കിയാലോ. ഞാനിന്ന് Snacks ആയിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് ക്യാരറ്റ് കേക്കാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതേപോലത്തെ രണ്ട് ചോക്ലേറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആള് പറഞ്ഞതുകൊണ്ട് മാത്രം വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ Lunch എന്താണെന്ന് നോക്കിയാലോ. ലഞ്ചിന് ഇന്ന് നെയ്പ്പത്തിലാണ്. നെയ്പ്പത്തിൽ ഇതുപോലെ ചെറിയ രീതിയിൽ പൊരിച്ചെടുത്തതാണ്. അതിന് കൂടെ ചിക്കൻ കറിയും പിന്നെ കുറച്ച് കുക്കുംബർ ഇതേപോലെ നീളത്തിൽ സ്ലൈസ് ആക്കി ഇട്ട് കൊടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബർഫി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Lunch box സെറ്റ് ആയിട്ടുണ്ട്. അടുത്തത് വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ചെടുക്കലാണ്. ഇന്ന് ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം അവന് ചെറുതായിട്ട് ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ജലദോഷം ഉള്ളതുകൊണ്ടാണെന്ന് അറിയില്ല, ഇന്ന് തീരെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല മോർണിംഗ്. പൊതുവേ കഴിക്കാൻ കുറച്ച് മടിയാണ്. പിന്നെ എങ്ങനെയല്ലോ രണ്ട് പീസ് കഴിപ്പിച്ചു, കാരണം മരുന്ന് കൊടുക്കണമായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ കൊടുത്ത ആളെ സെറ്റാക്കി വിട്ടിട്ടുണ്ട്. നമ്മുടെ ക്ലൈമറ്റ് ഇപ്പം അങ്ങനെയാണല്ലോ ഉള്ളത്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.